ഈ സംഭവം കണ്ടോ, നമ്മളെ ചെണ്ടുമല്ലി കൃഷി വെള്ളത്തിലാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രത്യേകത നോക്കണം, ഒഴുകി നടന്ന് കൃഷി ചെയ്യാം. കണ്ടില്ലേ, നോക്കി കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് ഇവന്റെ സെന്റർ ഇങ്ങനെ നേരെ പിടിക്കുക. ഇത് കണ്ടോ, ഈ സെന്റർ ഭാഗം ഇത് കണ്ടോ, ഈ രീതി കട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് കൂട്ടുകാർക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ നമ്മുടെ കുളങ്ങളിൽ ഇതുപോലുള്ള കൃഷികളൊക്കെ ചെയ്യാം, തോടുകളിലും ചെയ്യാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ദേ ഇങ്ങനെ. ദേ ഇത് കണ്ടല്ലോ, ദേ ഹോൾ ഇടുക, കണ്ടില്ലേ, ദേ ഇരിക്കണോ, ദേ നോക്കി, ഇനി ഇങ്ങോട്ട് ചരിക്കണോ, ദേ ഇങ്ങനെ ഇരിക്കും. അപ്പൊ നോക്കി കണ്ടോ, ഇത് ചരിഞ്ഞാലും പോകത്തില്ല. ഹായ് നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Mamanum Makkalum variety ഫാർമേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ വളരെ നിസ്സാരമായിട്ട് ഞാൻ കഴിഞ്ഞ കൊല്ലം ചെയ്തതാണ്. അപ്പൊ നമുക്ക് ചെണ്ടുമല്ലി കൃഷി എങ്ങനെ നമുക്ക് വെള്ളത്തിൽ ചെയ്യാം എന്നാണ്. അപ്പൊ നമ്മൾ മീൻ വളർത്തുന്നുണ്ട്, അതുപോലെ തന്നെ മുകളത്തെ വലയിൽ തന്നെ നമ്മൾ നേരെ പച്ചക്കറി കൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിൽ പഴയ നെറ്റൊക്കെ കാണുന്നത് ഇതുപോലെ കണ്ടില്ലേ. അപ്പൊ നമ്മൾ നോക്കണം, ഇതിന്റെ മുകളിലോട്ട് നെറ്റ് വെക്കുക. നെറ്റ് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നൂൽക്കമ്പി ഇട്ടൊന്ന് ടൈറ്റ് ആക്കുവാണേ. ഇതാണ്ട് ഇവിടെ ആയിട്ട് ടൈറ്റ് ചെയ്യണം, കണ്ടില്ലേ. എന്ന് പറഞ്ഞാൽ ഇത് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ നോക്കണം, വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമ്മൾ കമ്പി ഇട്ടിട്ട് ഇത് കണ്ടില്ലേ, ഈ സൈഡ് ഇതുണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക കണ്ടോ. ഇതുണ്ടോ, നമ്മൾ നേരെ എടുത്ത് കട്ട് ചെയ്ത് കണ്ടോ. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ നാല് വശവും ഒന്ന് കെട്ടട്ടെ. നമ്മൾ ഇപ്പം കംപ്ലീറ്റ് ചെയ്ത് ഈ ചെണ്ടുമല്ലി കൃഷിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഒരു ഗ്രോ ബാഗ് എടുത്തിരിക്കാണ്ടില്ലേ, എവർലാസ്റ്റിങ്ങിന്റെ ഇത് പോകത്തില്ല ഈ ഗ്രോ ബാഗ്. ഈ ഗ്രോ ബാഗിലാണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. അപ്പൊ ഈ ഗ്രോ ബാഗിന്റെ സെന്റർ വെച്ച് ഞാൻ കട്ട് ചെയ്യുകയാണേ. ഇപ്പം ഞാൻ കാണിച്ചിട്ട് നോക്കണം, ദേ ഇങ്ങനെ അങ്ങോട്ട് ചതുരത്തിൽ കട്ട് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പം നമ്മളിത് ഇതെടുത്തിട്ട് ദേ ഇങ്ങനെ കണ്ടോ കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഞാൻ ഇത്തവണ കണ്ടോ നോക്കി കണ്ടോ, അതെ ഈ രീതി സെന്റർ വശം നമ്മൾ കട്ട് ചെയ്തിരിക്കുക കണ്ടില്ലേ. ഏത് കണ്ടോ നോക്കി, ഇതുണ്ടോ, അതെ നമ്മുടെ വിരലിപ്പോൾ ഇതിനകത്തോട്ട് ഇറങ്ങി വന്നു. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണുമായിരിക്കും തിരുനന കൃഷി. അതായത് എന്നും വെള്ളം ഒഴിക്കേണ്ട എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇത്തവണ നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് തിരുനന കൃഷിയിലൂടെയാണ്. അപ്പൊ അത് വളരെ നിസ്സാരമായിട്ട് ഇത് കണ്ടോ, ഇതിലെ തന്നെ നമ്മളിങ്ങോട്ട് കയറ്റി വിട്ട് കണ്ടോ ഈ ഗ്രോ ബാഗിനകത്തൂടെ കണ്ടില്ലേ. അപ്പൊ അതിനുശേഷം നമ്മൾ തിരുനന കൃഷി ചെയ്യുമ്പോഴേക്കും ഈ ഗ്രോ ബാഗിന്റെ ഈ പക്ക് വശം കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മടക്കുവാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ അക്വേറിയം, അതായത് നമ്മുടെ ഫ്രണ്ടിലൊക്കെ ചെറിയ കുളമൊക്കെ ഇല്ലേ, താമരയൊക്കെ വളർത്തുക, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും ഈ സംഭവം ഇത്. അപ്പൊ അതെ നമ്മളിതെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കാൻ പോകാം. നിങ്ങൾ നോക്കിയേ, ഞാനിത് എവിടെയാണ് വെച്ചിരിക്കുന്നത്, തിരി ദേ ഇതിനകത്താണ് നിൽക്കുന്നത് കണ്ടില്ലേ. അതായത് ഈ സെന്റർ ഇങ്ങനെ തിരി വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിപ്പോൾ ചെയ്യുന്ന ഐറ്റംസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ ആദ്യം കൊടുക്കുന്നതിനകത്ത് കരിയില, ആ കരിയില കൊടുക്കുന്നത് ഈ സെൻട്രി വരത്തില്ല കണ്ടോ.
അപ്പോൾ സെൻറ്ററിൽ നമ്മൾ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്, ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടി. കരിയില നമ്മൾ മാക്സിമം ഇതിന്റെ സൈഡിൽ കൊള്ളിക്കുക കണ്ടോ. നമ്മളിപ്പോൾ കണ്ടല്ലോ, ഇത് കരിയിലയാണ് നിറച്ചത്. നമ്മൾ രണ്ടാമത് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ തിരി ഈർപ്പം വലിച്ചെടുക്കും. പക്ഷെ കൂടുതലായിട്ട് ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇതുണ്ടത്, ഇതാണ് നല്ല ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്താ കണ്ടില്ലേ. അപ്പൊ ഈ സൈഡിൽ ഇട്ട് കൊടുക്കും, കൂടുതൽ നന കിട്ടാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, അപ്പം കൂടുതലായിട്ട് നന കിട്ടണം. അപ്പം ഈ സൈഡിലേക്ക് ശകലം നമ്മൾ പടയ്ക്ക് പടയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ അതിനുശേഷം കുറച്ച് മണ്ണ് ആഡ് ചെയ്യുകയാണ്. ഇതുണ്ടോ, കുറച്ച് മണ്ണ് ഇത് ഈ സൈഡിക്കോട്ട് കൊടുക്കും. കുറച്ച് മണ്ണേ കൊടുക്കത്തുള്ളൂ. നമ്മളിത് ഇതിനകത്ത് ഈ മണ്ണ് ഈ നാല് വശം ഫില്ല് ചെയ്യുക കണ്ടില്ലേ. നമ്മൾ നേരെ കൊടുക്കുന്ന കോഴിവളം കണ്ടില്ലേ, കൊടുത്താലും നമുക്ക് ഇതിനകത്ത് പ്രയോജനമുള്ളൂ. കാരണം പിന്നീട് ഇതിനകത്ത് വളമിടേണ്ട ഒരു കാര്യത്തിന് നമ്മൾ ചെല്ലണ്ട. അതാണ് പ്രത്യേകത. കോഴിവളം നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കോഴിവളത്തിന് പുറമെ വീണ്ടും നമ്മൾ കൊടുക്കുന്നത് കുറച്ച് മണ്ണ് കൊടുക്കും. കാരണം കോഴിവളം ഒന്ന് നല്ല രീതിയിൽ നിന്ന് മണ്ണുമായിട്ട് പിടിച്ചു വരണം. ഇതുണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് ദേ ഇങ്ങനെ നിരത്തി ഇടണം കേട്ടോ. എല്ലുപൊടി വേപ്പ് മണ്ണാ കൂടെ കുറച്ച് മിക്സ് ആക്കി വെച്ചിരിക്കുക കണ്ടില്ലേ. അപ്പൊ ഇതിന് വേണ്ട വളം മുഴുവൻ കൊടുത്താണ് നമ്മൾ വെള്ളത്തിൽ ഇവനെ ഇറക്കുന്നത്. അപ്പൊ അതെ ഒരു പിടി സാധനം എന്ത് കണ്ടോ, ഒറ്റ പിടി മതി കണ്ടില്ലേ. ഇതാണ് പിന്നീട് നമ്മൾ നേരെ കൊടുക്കുന്ന കണ്ടോ, ചകിരിച്ചോറ് ഇതിനെ ചുറ്റി വിട്ട് കൊടുക്കാം കണ്ടോ. ഈ എല്ലാം വേണ്ടി കണ്ടോ. ഇപ്പൊ ഇത്രയും പട ഇട്ട് കഴിഞ്ഞാൽ അടുത്ത് ചെയ്യുന്നത് നമ്മൾ വീണ്ടും കുറച്ച് കരിയില കൊടുക്കുക കണ്ടില്ലേ. ഇത് ഇങ്ങനെ അങ്ങോട്ട് കരിയില കൊടുക്കുക കണ്ടോ. കണ്ടോ, നമ്മളിപ്പോ ഈ ചെയ്യുന്നതിന്റെ ഒരു ഇത് കണ്ടില്ലേ, കറക്റ്റ് സെന്ററിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കിപ്പോ ഒരു സാധാരണ രീതി ചെടി ഒരു 4-5 എണ്ണം വെക്കാനാണ് ഞാൻ ഈ ഗ്രോ ബാഗ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ഇവിടുന്ന് നേരിട്ട് വരുമ്പോഴേക്ക് ഇവിടെ സ്പ്രെഡ് ചെയ്ത് വെള്ളം വരാനുള്ള ഒരു ചെറിയൊരു ടെക്നിക്കാണ് കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ കൊല്ലം വെച്ചിട്ട് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടായിരുന്നു ഇതിന്. ഇപ്പം ഞാനത് കാണിച്ചത്. ഇനി അടുത്ത എന്താണ് സ്റ്റേജ് ചെയ്യുന്നതെന്ന്. ഇതുപോലെ നിങ്ങളവിടെയൊക്കെ ഈ ചണച്ചാക്ക് കിട്ടത്തില്ല, ഈ ചണച്ചാക്ക് നമ്മൾ നേരെ എടുക്കുക. ദാ ഇങ്ങനെ അങ്ങോട്ട് രീതിയിൽ തന്നെ അളവി വെച്ചിട്ട് നമ്മൾ ഈ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം, നോക്കണം. ഈ ചണച്ചാക്ക് ദേ നോക്കണം കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ഇതുപോലൊരു ചണച്ചാക്കാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് ഇവന്റെ സെന്റർ ഇങ്ങനെ നേരെ പിടിക്കുക. ഇത് കണ്ടോ, ഈ സെന്റർ ഭാഗം ഇത് കണ്ടോ, ഇത് ഈ രീതി കട്ട് ചെയ്യണം. കാരണം ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെന്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഇട്ടാലും കുഴപ്പമില്ല. ഈ ചണച്ചാക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും, നമ്മൾ വീടിന്റെ മുകളൊക്കെ വാർക്കുമ്പോൾ എപ്പോഴും ചണച്ചാക്ക് ഇടുന്നതിനാണ് നനച്ചിടത്തില്ലേ, അത് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി. ആ രീതി ഇതിലെപ്പോഴും ഈ സെന്ററിൽ നിന്ന് വരുമ്പോൾ ഈ ജലാംശം പിടിച്ചെടുക്കും കണ്ടല്ലേ. ഇപ്പോൾ ഒരു ഹോളൊക്കെ വന്ന് കണ്ടില്ലേ, നോക്കി കണ്ടോ. അപ്പൊ ഈ ഹോളെടുത്ത് നേരെ നോക്കണം, ദേ ഇങ്ങനെ ഇതിന്റെ സെന്ററിൽ വരും കണ്ടില്ലേ. അപ്പൊ നമ്മളിത് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് വേറൊരു ഗുണം കൂടെ ഉണ്ട്. നമ്മളൊരു തൈ എടുത്ത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്നാണ് വേര് സ്പ്രെഡ് ചെയ്യുന്നത്. അതുമൂലം എന്നാ ഉണ്ടാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഇതിനകത്തൊരു വലിയ സപ്പോർട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇതേ പിടിച്ചിരിക്കുകയും ചെയ്യും, പെട്ടെന്ന് വേര് സ്പ്രെഡ് ചെയ്ത് നല്ല ഗ്രോത്ത് ആവുകയും ചെയ്യും. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇട്ട് കണ്ടില്ലേ, മുകളിലോട്ട് കുറച്ച് മണ്ണ് കൊടുക്കണം. ഒറ്റ ഒരു ശകലല്ലേ, ഒരു ലെയർ മണ്ണ് കൊടുക്കും കേട്ടോ.
ഇത് കണ്ടോ, അത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാണ്ടല്ലേ. എടുത്തിട്ട് നമ്മൾ ഇനി കൊടുക്കുന്നത്, നമ്മൾ ഒരിക്കലും ഇനി മേൽ കോഴിവളം ഇട്ട് കൊടുത്താൽ അപ്പോഴേ ഭയങ്കര ചൂടാണ്. നമ്മളത് ഇച്ചിരി എല്ലുപൊടി അങ്ങോട്ട് ഇടുവാണ് കണ്ടല്ലേ. ലാസ്റ്റാണ് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ. ഒരു 20 ഗ്രാം മാക്സിമം, ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് പറയുന്നത്. പക്ഷെ നമ്മൾ സൂഡോമോണസ് ഇടുന്നത് ഒരുമാതിരിപ്പെട്ട കീടബാധിതകൾ മണ്ണിൽ നിന്നുണ്ടാകുന്നത് ഏക്കത്തില്ല. കാരണം നമ്മൾ കോഴിവളം ഇട്ട് മണ്ണിട്ട് എല്ലാം ട്രീറ്റ് ചെയ്താണ് ഇടുന്നത്. എങ്കിൽ കൂടി നമുക്കൊരു ചെറിയ രീതി മണ്ണിടുക. ഇത് ലാസ്റ്റ് പരിപാടി കണ്ടില്ലേ, പരിപാടി നമ്മൾ കഴിഞ്ഞു കണ്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നേരെ തൈ നടാൻ പോവാ, തൈ കുത്തി നടാൻ പോവാ. അതിപ്പോൾ നിങ്ങൾ കണ്ടോണം, അതായത് തൈയാണ് ഇതിനകത്തോട്ട് രണ്ട് രീതി നടുന്നത്, ഇളം മഞ്ഞയുണ്ട് ചുമലയുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് നേരെ തൈ, ഇതിനകത്ത് എത്ര തൈയാണ് വെക്കുന്നത് നിങ്ങൾ നോക്കിക്കോണേ. കണ്ടല്ലോ, 10 തൈയാണ് ഇതിനകത്ത് ചെയ്യുന്നത്. രണ്ട് കളറാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടില്ലേ. അപ്പൊ ഇതിനകത്തോട്ട് കുഴിച്ചു വെക്കാൻ പോവാണ്. ദേ ഇങ്ങനെ ദേ ഇത് കണ്ടല്ലോ, ദേ ഹോൾ ഇടുക കണ്ടില്ലേ. ദേ ഇതായിട്ട് ചെയ്യാൻ പറ്റും നിങ്ങളുടെ വീട്ടിൽ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയം പോലെ മറുപടി തരാം. കാരണം നമ്മൾ ഈ കൃഷിയും കാര്യങ്ങളുമായിട്ട് എപ്പോഴും തിരക്കാണ്. ഇപ്പം നമ്മൾ 3 2 5 ഹോളിട്ടില്ലേ, അപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയാണ് നോക്കിക്കണം. എന്നിട്ട് നമ്മൾ ഈ ഹോളിനകത്തോട്ട് കൊടുക്കുന്നത് ഇച്ചിരി കണ്ടോ, എല്ലായിടത്തും ഇച്ചിരി വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടാണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കടുമഞ്ഞ എടുക്കും, അതുപോലെ ഇളം ചുമല എടുക്കും. ഇത് രണ്ടുകൂടെ ഒന്നിച്ച് ദാ വെച്ച് കണ്ടോ. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ടിരുന്നോളും കണ്ടോണം. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക കണ്ടില്ലേ, നോക്കിയേ. ഇപ്പം നമ്മളിത് ഇരിക്കുന്നതിൻ്റെ ഭംഗി തന്നെ ഒന്ന് നോക്കി. ഇത് കറക്റ്റ് സെൻ്ററായി കണ്ടില്ലേ, നോക്കി, എല്ലാം കറക്റ്റ് സെൻ്ററായ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലവർ വരുമ്പോൾ നല്ല കൊട്ടം കണക്കാവും. അതായത് നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ട. അപ്പം നമ്മളിത് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു കുറച്ച് ചാണാപ്പൊടി ഇത് ഇങ്ങനെ അങ്ങോട്ട് തൂളി കൊടുക്കുക കണ്ടില്ലേ, ഇത് ഇങ്ങനെ അങ്ങോട്ട് തൂളി കൊടുക്കുക, ചെറുതായിട്ടേ കൊടുക്കത്തുള്ളൂ. ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കരിയില എങ്ങനെ പൊടിക്കാമെന്ന്. ഇതാണ് നല്ല ഭസ്മം പോലെ പൊടിഞ്ഞ് കിടക്കുക കണ്ടില്ലേ, ഇതേ നോക്കിക്കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കരിയില പൊടിയാണ് ഇച്ചിരി കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വേരോട്ടവും കിട്ടും. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പരിപാടി സെറ്റായിട്ടുണ്ട്. പൊക്കി എടുത്തിട്ട് കണ്ടോ, ഇത് ഇവിടെ കൊണ്ടുവന്ന് സെൻറ്ററിലോട്ട് വെച്ച് കണ്ടോ, ഒരു പ്രശ്നമില്ല. എല്ലാവർക്കും ഒരു സംശയം കാണുമായിരിക്കും, ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം എങ്ങനെ ഇത് വലിച്ചെടുക്കും എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഐറ്റമൊക്കെ കാണിച്ചു കണ്ടോ. അതിൻ്റെ നമുക്ക് വെയിറ്റ് കയറിയിട്ടും നോ പ്രോബ്ലം കണ്ടോ, ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാൽ അവർ കാറ്റടിച്ചാൽ വെള്ളത്തിൽ പോയി മറിയോ ഇല്ലെന്ന് നിങ്ങൾക്ക് സംശയം കാണാം, അതുമില്ല. അതിനുള്ള വേറെ ടിപ്സ് കൂടെ ഉണ്ട്, അതോടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾ. അപ്പം നമ്മൾ അതുപോലെ തന്നെ 4 ചെറിയ കമ്പി, അതുപോലെ ഒരു സൂചി, നിങ്ങൾ നിങ്ങളുടെ യുക്തിക്ക്. എന്നിട്ട് ഈ സൂചി എടുത്തിട്ട് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് കുത്തി കയറ്റി. സൂചി ഇല്ലേലും കുഴപ്പമില്ല, ഇതിന് ഈ കമ്പിക്ക് എന്നത് കണ്ടോ. എന്നിട്ട് ഈ സൂചി, കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം, ഞാൻ കാണിച്ചും തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ഈ ഗ്രോ ബാഗ് താഴെ ഇപ്പം നമ്മൾ ഭയങ്കര കാറ്റും മഴ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി കഴിയുമ്പോൾ ഇത് ഒഴുകി നടക്കുന്ന സംഭവം എന്തെങ്കിലും ഇത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കണ്ടോ, ഇത് ടൈറ്റാക്കി വെക്കുക. കാരണം നമ്മൾ ഈ 4 മൂല ഇതുപോലെ തന്നെ നമ്മൾ ഹോൾ ഇട്ടിട്ട് ഇത് ചെയ്യുവാണേ. ഇത് സത്യം പറഞ്ഞാൽ കട്ടിയുള്ള ഒരു ഗ്രോ ബാഗ് 5-8 വർഷം ഉപയോഗിക്കാം. പിന്നെ ഒരു പ്രത്യേകത കൂടെ ഇതിനകത്ത്, ഇത് കണ്ടുപിടിച്ചവൻ്റെ തട സമ്മതിക്കണം. കാരണം ഞാനൊക്കെ പ്ലാസ്റ്റിക് 10ഉം 5000 ഒക്കെ ഉപേക്ഷിച്ച് എല്ലാം കീറിപ്പോയി നശിച്ചു പോയതാണ്. പക്ഷേ ഇപ്പം ഈ സമയത്ത് ഈ ഗ്രോ ബാഗ് എനിക്ക് വളരെ ഉപകാരമാണ്. ഓരോ കൃഷികൾ ചെയ്യുമ്പോഴും ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളെ 4 മൂല നമ്മൾ സേഫ് ആക്കി. കാരണം ഇനിയിപ്പോൾ ഇത് മറിയോ ഇനി ഇതിനകത്ത് വെള്ളം ഒഴുകുകയോ ഒന്നും വേണ്ട. അതാണ് ഏറ്റവും വലിയ നമുക്ക് പ്രയോജനപ്പെടുന്ന കൃഷിയാണ്. അപ്പൊ നമ്മുടെ പരിപാടി മുഴുവൻ കഴിഞ്ഞ് നോക്കി നല്ല മനോഹരമായിട്ട് രീതിയിൽ തന്നെ ഇത് നിങ്ങൾക്ക് ഇത് ട്യൂബ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ കിട്ടിയില്ലേ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഫ്രിഡ്ജിന്റെ കവറില്ലേ, ആ ഒരു നല്ല ടൈറ്റ് ആക്കിയിട്ട് ഇല്ലേ നമ്മൾ കുപ്പിയിൽ ജാറ് കുപ്പി രണ്ടെണ്ണം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മുള കെട്ടി ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനിത് ഒരെണ്ണം ഉള്ളതുകൊണ്ട് ചെയ്തതാണ്. അപ്പൊ ഇവനെ നേരെ എടുത്ത് നമ്മൾ കുളത്തിലോട്ട് തട്ടാൻ പോവാം. അപ്പൊ പിന്നെ നിങ്ങൾക്കൊരു സംശയം ഇപ്പം പെട്ടെന്ന് വന്നു കാണും, ഞാനിത് വലിച്ചപ്പം ഇതെങ്ങനെ തിരി വെള്ളത്തിലൂടെ എടുക്കുമെന്നുള്ളത് നിങ്ങൾക്ക് കാണുമായിരിക്കും. ശരിയാണ്, അതെല്ലാവർക്കും ഉണ്ടാവും. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടണം. അപ്പൊ ഞാനിത് പുറകോട്ട് വലിച്ച് കാണിക്കും. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എടുക്കാനൊക്കത്തില്ല. ഇതിന്റെ അടിയിലോട്ട് നേരെ നോക്കിക്കോണം. ദേ തിരിയിരിക്കുന്നുണ്ടല്ലോ, ദേ കണ്ടല്ലേ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിന് വെള്ളത്തിന്റെ അനുസരിച്ച്, കാരണം ഇത് എത്രയും താന്ന് കിടക്കുന്ന അനുസരിച്ചിട്ട് ദേ ഈ മോളിൽ ഒരു കൈ പിടിച്ചോണം, നോക്കിക്കോണം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. ഇത് കണ്ടില്ലേ, ഈ മോളിൽ കണ്ടോ ഇത്രയും തള്ളിയിരിക്കുവാണ്. നമ്മളിത് ആവശ്യാനുസരണം ദേ ഇവത്തേലോട്ട് പിടിച്ചിട്ട് ഈ താഴോട്ട് വലിക്കാവുള്ളൂ. ഇത് കണ്ടോണം, ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിച്ചിട്ടോണം കണ്ടോ. അപ്പൊ ഞാൻ നോക്കിയിട്ട് വെള്ളത്തിൽ മുട്ടാന്ന് പറഞ്ഞാൽ ഈ ലെവലേ വരത്തുള്ളൂ, ഇത് കണ്ടില്ലേ. അപ്പൊ ഞാൻ ആ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇതിന്റെ കാര്യമേ ഉള്ളൂ എനിക്ക്, കണ്ടില്ലേ. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോണേ, ഇപ്പൊ ഈ പലകെ മുട്ടിയിട്ടില്ലല്ലോ, കണ്ടോ. ഇപ്പൊ എനിക്കിത് ശാലം കൂടെ പലകെ മുട്ടിക്കണമെങ്കിൽ ഇത് കണ്ടോണോ, അതേ നിങ്ങൾ നോക്കിയത് കറക്റ്റ് ആയിട്ടല്ലേ കണ്ടോ, അതേ പലകെ മുട്ടിയിരിക്കുന്നു. അപ്പൊ ഇത്രയും താന്ന് കിടന്നോട്ടോ, കുഴപ്പമില്ല. അപ്പോഴും മുകളിൽ ഒന്ന് കാണിച്ചു തരും മോനെ. ഇപ്പോഴും ദേ തിരിയുടെ എന്ത് കണ്ടോ നോക്കി, ഇപ്പോഴും മുകളിൽ തിരിയിരിക്കുക. എന്ത് കൂടുന്നതെന്ന് ആരും കരുതരുത്, കാരണം നിങ്ങളിത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സക്സസ് ആകണം. അല്ല നമ്മളിത് കുറെ കൊണ്ട് നട്ട് കാണിച്ചിട്ട് വെള്ളത്തിൽ ഒഴുകി കാണിച്ചിട്ട് ഞാൻ പറയുകയാണ് ദേ ഇത് ഇങ്ങനെ നട്ടാൽ മതി ഓക്കെ എന്ന് പറഞ്ഞാൽ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ വെള്ളത്തിൽ ഇറക്കാൻ പോവാണ്. ഓക്കെ, വീഡിയോയിൽ എന്ത് കൂടിയെന്ന് പരാതി പറയില്ലേ. അപ്പൊ നമ്മൾ നിഷ്പ്രയാസമായിട്ടാണ് കൊണ്ടുപോകുന്നത്, കണ്ടോണം. ഇത് കണ്ടോ. അപ്പൊ നമുക്കിത് ഇവിടെ ഒരു ഇതൊക്കെയുണ്ട്, ഇത് കണ്ടോ, അതെ ഇതുപോലുള്ള സംഭവമൊക്കെ ഉണ്ട്. ഇത് ഞാൻ കൊണ്ടുപോകുന്നതാണോ നോക്കി, എന്താടേ ബാ. അപ്പൊ നമ്മളിത് കുളത്തിലാണ്. നിങ്ങൾ ഒരുപക്ഷെ ആലോചിക്കുമായിരിക്കും ഇതിങ്ങനെ പിടിച്ചില്ല മറിഞ്ഞു വീഴുവില്ലേ എന്ന്. അതോടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിത് ചരിക്കുവോ കണ്ടോ, ഇത് കണ്ടല്ലോ, നോക്കി നിങ്ങൾക്ക് കാണാം. ഇത് ഞാൻ ചരിച്ചു വെക്കുക കണ്ടോ. ഇത് നോക്കി ഇതിന്റെ ചരിവൊന്ന് നോക്കി. ഇനിയും ചരിക്കണോ? അതേ നോക്കി. ഇനി ഇങ്ങോട്ട് ചരിക്കണോ? അതേ ഇങ്ങനെ ചരിക്കും. അപ്പൊ നോക്കി കണ്ടോ, ഇത് ചരിഞ്ഞാലും പോകത്തില്ല. അതിനാണ് നമ്മൾ കമ്പി നൂലിട്ടിട്ട്. അപ്പൊ നേരെ കുളത്തിലോട്ട് പോകണേ, ഇങ്ങനെ ഇറക്കാൻ പോണേ. ഇപ്പം ഒട്ടുമിക്കണം സംഭവം നോക്കണം. ദേ ഇവന്മാർ ഒഴുകി അങ്ങ് നടക്കും കണ്ടോ, കണ്ടോ ഇത്ര സൗകര്യമായിട്ട് കണ്ടോ ചെണ്ടുമല്ലി പിടിക്കുന്ന പറഞ്ഞാൽ ആവശ്യമുള്ള വെയിൽ അതിന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മൊത്തം കിടക്കുന്നതെന്ന് പറഞ്ഞാൽ മീൻ കിടക്കുന്നതുകൊണ്ടാണ് അവനെ ഒഴുകി പോയി അങ്ങ് വളരുവാണ് ആ പൂ കൃഷി. കണ്ടില്ലേ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ നമ്മുടെ കുളങ്ങളിൽ ഇതുപോലുള്ള കൃഷികളൊക്കെ ചെയ്യാം, തോടുകളിലും ചെയ്യാം. അപ്പൊ അതെ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.